നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല.
സ്വന്തം കഥ ഇരുന്ന് പറഞ്ഞ് ആകെ പുലിവാലായി. ഇപ്പോൾ ഇനി അടുത്ത വീട്ടിലെ അംബുജാക്ഷിനെ കൊടുന്നിട്ട് അവർ അങ്ങോട്ട് പറഞ്ഞു ഇവരിങ്ങോട്ട് പറഞ്ഞു എന്നൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ട്? ആയാലും 4 മാസം മുൻപ് വിവാഹം കഴിഞ്ഞ ശ്രീവിദ്യ അടിച്ചു പിരിഞ്ഞു എന്നുള്ള രൂപത്തിൽ ഒരു തമ്പലയും കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് തുറന്നു നോക്കി. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് നോക്കിയത്. നോക്കിയപ്പോൾ കണ്ടതിൽ വലിയ നമുക്ക് തമ്പലയിൽ കാണുന്നത് പോലെ അല്ല, പ്രതീക്ഷിച്ചതുപോലെ അല്ല. നോക്കിക്കഴിഞ്ഞപ്പോൾ സംഗതി വേറൊരു ലെവലിലാണ് കിടക്കുന്നത്.
നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല. ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത്, നിങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല, അപ്പം ഇനി എന്താണാവോ എന്നുള്ളൊരു ആകാംക്ഷ രൂപത്തിലാണ് അങ്ങനെ ഒരു വീഡിയോ ആണ് വന്നത്.
2025-ലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്.
ശ്രീവിദ്യ മാഡം, ഞങ്ങളും ഭയങ്കര വിഷമത്തിലാണ്. എന്താണെന്ന് അറിയാനുള്ള വിഷമത്തിൽ.
അതെ, ഒരുപാട് നാളായി, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ്.
ഒരുമിച്ച് നിൽക്കാത്തതിന്റെ വിഷമമൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. ഒരുമിച്ച് നിൽക്കാത്തതിന്റെ പ്രശ്നമാണോ, എന്താ പ്രശ്നം എന്നുള്ളത് ശരിക്കും പറയും നിങ്ങൾ.
ഇതേ വിഷമമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരും.
അല്ലല്ല, നിങ്ങളിപ്പോൾ പറഞ്ഞു പിടിച്ചിട്ട് വേറെ എന്താ സംഭവമാണല്ലോ പറഞ്ഞത്. നിങ്ങൾ ഹസ്ബൻഡിനായിട്ട് അല്ലെങ്കിൽ അവരില്ല കൂടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പിമ്പിൾസ് അത് ഇത് എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. എന്താ പ്രശ്നം അത് പറയാതെ.
ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആ അത് ശരി. സ്വന്തം ഭർത്താവിനെ ആയിട്ട് നിൽക്കുന്നില്ല എന്നൊരു തമ്പനയിലും എഴുതിയിട്ട് ഇപ്പോൾ പിമ്പിൾസ് അത് ഇതും പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു സിറപ്പ് പരിചയപ്പെടുത്താനാണ് മാഡം വന്നത്. അത് കലക്കി. എന്തായാലും ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയല്ല വിചാരിച്ചത്, അതിൽ നിന്നൊരു ചെറിയ മാറ്റം ഉണ്ടായി. അതിന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും ഒരു ജീവിതം വെച്ചിട്ടൊരു കളി വെച്ചിട്ട് ഇങ്ങനൊരു സംഭവം ചെയ്യേണ്ടായിരുന്നില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. എന്റെ മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാരുടെ അഭിപ്രായം. പക്ഷേ ഇത്തരം പരിപാടിയൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ മുട്ടാൻ പണിയാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോരോ ട്രോളുകൾ ഇങ്ങനെ അവരെ ട്രോളിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊന്ന് കണ്ടോളെ.
ഇതിനാണ് അവനവൻ പാരാന്ന്.
ഇപ്പോൾ ഓരോരുത്തർ ട്രോളിക്കൊണ്ടിരിക്കുന്നതിനെ വിവാദമാക്കിയതിനൊക്കെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി രണ്ടുപേരും ഒരുമിച്ചിരുന്നുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കുറേ കുറ്റം പറച്ചിലും.
ഒരു വീഡിയോ ആയിട്ട് വന്നത് ഞാനാണ് അത് കാണുന്നത്.
പോയി, ഇവിടുത്തെ പണി പോയി.
തംബ്നെയിൽ ഞാൻ എന്താണ് മിസ്ലീഡ് ചെയ്തു, മാനിപ്പുലേറ്റ് ചെയ്തു.
മാനിപ്പുലേറ്റ് ചെയ്തു.
ഇത് ഞാൻ തെളിയിക്കും.
ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. ചേട്ടൻ പറ, എന്തായിരുന്നു ഞങ്ങൾ അതിനിടേണ്ട ക്യാപ്ഷൻ? ഞാനും
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
നമ്മൾ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണെങ്കിൽ ഇതിനേക്കാൾ സൂപ്പറായിട്ട് തംബ്നെയിൽ ചെയ്യാൻ എനിക്കറിയാം. എനിക്കൊരു ടീമുണ്ട്.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും.
ഞാനും നന്ദുവും പിരിഞ്ഞു.
അടിച്ചു പിരിഞ്ഞു, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, കല്യാണത്തിന്റെ ഫോട്ടോ, റിസപ്ഷന്റെ, എനിക്കറിയാം ചേട്ടാ.
അടിച്ചു
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.
മാഡത്തിനെ കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ഒരു സങ്കല്പം ഉണ്ടായിരുന്നു, അത് കളയാതിരിക്കുക. നല്ല രീതിയിൽ വീഡിയോകൾ ചെയ്യുക, നല്ല രീതിയിൽ തമ്മിലുകൾ ഇടുക. ജീവിതം വെച്ച് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ആ ബന്ധം വെച്ച് ഒരു കളി കളിക്കാതെ നല്ല രീതിയിലുള്ള വീഡിയോകൾ ചെയ്യുക.
ശരിയാണെങ്കിൽ പണ്ടൊരു അംബുജാക്ഷി അമ്മായി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. പുള്ളിക്കാരിക്ക് ഇതാ പരിപാടി, അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നതിനെ കുറച്ച് പൊടിക്കൈയും മസാല ഇട്ടിട്ട് ഇപ്പുറത്തെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രീതി പിടിച്ചു പറ്റുക. സോ അതിൻ്റെ വേറൊരു ഡിജിറ്റൽ വേർഷനാണ് ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ.
അപ്പൊ കിക്കിലിയടത്തിയാണ് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവിടെ കുഴപ്പമുണ്ടാക്കിയത് അല്ലയോ? ഓ, ഇപ്പൊ കിക്കിലിയടത്താ കുഴപ്പക്കാരി.
സ്വന്തം കഥ ഇരുന്ന് പറഞ്ഞ് ആകെ പുലിവാലായി. ഇപ്പോൾ ഇനി അടുത്ത വീട്ടിലെ അംബുജാക്ഷിനെ കൊടുന്നിട്ട് അവർ അങ്ങോട്ട് പറഞ്ഞു ഇവരിങ്ങോട്ട് പറഞ്ഞു എന്നൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ട്? ഇപ്പോൾ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ എല്ലാവർക്കും സമാധാനമായി ഇല്ലേ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
അപ്പോൾ മുതലും പലിശയും ചേർത്ത് കിട്ടി. ശരി, അപ്പോൾ അടുത്ത ടോപ്പിക്കായി വീണ്ടും ഒരു ദിവസം വരാം. Okay, bye, thank you.